MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA champions League ഇൽ ഇന്നലെ നടന്ന മത്സരമായിരുന്നു AS Monaco versus Manchester City. ഇന്നലത്തെ മത്സരം 2-2 എന്ന സമനിലയോട് കൂടിയാണ് പിരിഞ്ഞിരിക്കുന്നത്. ഇന്നലെ മാഞ്ചസ്റ്റർ സിറ്റിക്ക് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയിട്ടുള്ളത് എർലിംഗ് ഹാളണ്ടായിരുന്നു. ഇന്നലെ ഹാളണ്ട് 2 ഗോളുകളാണ് ഇന്നലെ സിറ്റിക്ക് വേണ്ടി നേടിയിട്ടുള്ളത്. ഇന്നലെ ഒരു മികച്ച കളി തന്നെയായിരുന്നു ഹാളണ്ട് പുറത്തെടുത്തിരുന്നത്. അതുപോലെ തന്നെ ഇന്നലെ AS മൊണാക്കോയ്ക്ക് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയിട്ടുള്ളത് ജോർദാൻ ഡെസെ, എറിക് ഡയർ എന്നിവരായിരുന്നു. ഇന്നലെ AS മൊണാക്കോയ്ക്ക് വേണ്ടി നേടിയ എറിക് ഡയർ ഒരു പെനാൽറ്റി ഗോളിലൂടെയായിരുന്നു ഇന്നലെ AS മൊണാക്കോയ്ക്ക് വേണ്ടി ഗോൾ നേടിയിട്ടുള്ളത്. ഇന്നലെ മികച്ച രീതിയിൽ തന്നെയായിരുന്നു മാഞ്ചസ്റ്റർ സിറ്റി കളിച്ചിരുന്നത്. ഇന്നലെ കളി മുഴുവനും നിയന്ത്രിച്ചിരുന്നത് മാഞ്ചസ്റ്റർ സിറ്റി തന്നെയായിരുന്നു. ഇന്നലെ ഇരു ടീമുകളുടെയും ആവറേജ് പൊസിഷൻ നോക്കുമ്പോൾ ഇന്നലെ മാഞ്ചസ്റ്റർ സിറ്റിക്ക് 70% ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അവർ 18 ടോട്ടൽ ഷോട്ട് ഷോട്ട് ചെയ്യപ്പോൾ ഷോട്ട് ഓൺ ടാർഗറ്റിലേക്ക് 6 എണ്ണമാണ് ഉതിർത്തത്. അതുപോലെ തന്നെ AS മൊണാക്കോയ്ക്ക് ഇന്നലെ 29% മാത്രമായിരുന്നു ബോൾ പൊസിഷൻ ഉണ്ടായിരുന്നത്. അവർ 8 ടോട്ടൽ ഷോട്ട് ഷോട്ട് ചെയ്യപ്പോൾ ഷോട്ട് ഓൺ ടാർഗറ്റിലേക്ക് പോയത് വെറും 3 എണ്ണം മാത്രമായിരുന്നു. അതുപോലെ തന്നെ ഇന്നലെ മാഞ്ചസ്റ്റർ സിറ്റിക്ക് നിരവധി അവസരങ്ങളുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ഗോളുകളിലേക്ക് കണ്ടെത്താൻ അവർക്ക് ഇന്നലെ കഴിഞ്ഞിട്ടില്ലായിരുന്നു. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.